ആദ്യമായിട്ട് ടുണീഷ്യയിലെ ട്രെയിൻ വന്നിട്ടുണ്ട് കേട്ടോ. കുഴപ്പമില്ല, കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ. നമ്മുടെ മെട്രോ പോലൊക്കെ ഉണ്ടല്ലോ. Hello friends, good morning. ഞങ്ങളുടെ ടുണീഷ്യയിലുള്ള രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ ഹോട്ടലിൽ നിന്ന് റൈറ്റ് സൈഡിലോട്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ എന്തൊക്കെ കാണാൻ പറ്റുമെന്ന് ഒരു ഐഡിയ ഇല്ല. ദേ ഇവിടെ നല്ലൊരു വീട് കണ്ടിട്ടോ. ഓക്കെ, ഇവിടെയൊക്കെ ഡെവലപ്പ് ചെയ്ത് വരണേ കേട്ടോ. ടൂറിസം പ്രൊമോട്ട് ചെയ്ത് വരണേ. അതുകൊണ്ട് നല്ല ബിൽഡിങ്സൊക്കെ വന്നു ടുണീഷ്യ. നമ്മൾ വിചാരിച്ച പോലെയല്ല, നല്ല ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമായിട്ടാണ് എനിക്ക് തോന്നിയേക്കണത് കേട്ടോ. ഇവിടെ അപ്പാർട്ട്മെൻറ്റ്സാണ് വന്നത്. ബീച്ച് നല്ല ഭംഗിയല്ലേ കാണാൻ, ബ്ലൂയിഷ് അല്ലേ. എന്തായാലും ഇന്ന് ഉച്ച കഴിഞ്ഞിട്ട് ബീച്ചിലൊന്ന് കുളിക്കണം. എന്തായാലും ടുണീഷ്യയുടെ കാഴ്ചകളിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോലീസുകാരൻ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഏതൊരു വീടോ പാലസോ ഫ്ലാറ്റുകളോ എന്താണെന്നറിയില്ല. എന്തായാലും ഇവിടുത്തെ വീടുകൾ എനിക്ക് വെറൈറ്റി ആയിട്ട് തോന്നി കേട്ടോ. നല്ല ടുണീഷ്യയുടെ മറ്റൊരു ഗ്രാമത്തിൽ കൂടി നമ്മൾ സ്കൈയൊക്കെ ബ്ലൂ ടോണാണ് കാണുന്നത്, ഒരു ബ്ലൂയിഷ് ഉണ്ടല്ലോ. പിന്നെ നമ്മുടെ പന ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ തന്നെ ഭംഗിയുണ്ട്. വലിയ തിക്കും തിരക്കൊന്നുമില്ല. എനിക്ക് തോന്നുന്നത് ഇത് ടൂറിസ്റ്റ് പ്ലേസ് ആയതുകൊണ്ട് ആയിരിക്കണം വലിയ തിക്കും തിരക്കൊന്നും കാണാത്തത്. ദേ ഇവിടെ നോക്കി ഇതുപോലെയുള്ള പൂക്കളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, നട്ട് വെച്ചിട്ടുണ്ട്. എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടി. ഇത് യൂണിവേഴ്സിറ്റിയിലോട്ട് പോണ വഴിയാണ്. പക്ഷേ ഇവിടെ ഒരു ഇങ്ങനെ ആരും തന്നെ ഇല്ല കേട്ടോ. എന്തായാലും പിന്നെ നല്ലൊരു ബസ് സ്റ്റോപ്പ് ഇവിടെ പണിത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു MLAയുടെ പേരോ മന്ത്രിയുടെ പേരോ ഇല്ല കേട്ടോ. അങ്ങനെ ഗുണം ഈ ബസ് സ്റ്റോപ്പിനുണ്ട്.
ഇത് ബസ് റൂട്ടൊന്നും ഇല്ലാത്ത സ്ഥലമുണ്ടോ? നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ടാക്സി വിളിക്കാം. പിന്നെ ഇതുപോലെ പന നല്ല ഭംഗിയായിട്ടുണ്ട്. റോഡിലിങ്ങനെ പന വെച്ചിട്ട് ഒരു പ്രത്യേക ലുക്കുണ്ട്. സ്കൈ ബ്ലൂ ആയതുകൊണ്ടും അതിൻ്റെ ഒരു ഭംഗി വേറെ കേട്ടോ. ഇന്ന് ചൂട് 26 ഉണ്ട് ടെമ്പറേച്ചർ, അതും കുഴപ്പമില്ല. അപ്പോൾ ഈ സമയത്തൊക്കെ ഹോളിഡേക്ക് ഇവിടുന്ന് UK നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല വെതർ കിട്ടും, നാട്ടിലെ പോലെ തന്നെ. പിന്നെ ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയിട്ടുള്ള ഹോട്ടൽ ഉണ്ട്. വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ റെക്കമെൻഡ് ചെയ്യും, നിങ്ങൾക്ക് വരാം. ഓൺ the beach site കൂടിയാണ് ഞങ്ങൾ ഇത് ബുക്ക് ചെയ്തത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പല സൈറ്റുകളുണ്ട്. ഒരു 400-നൊക്കെ കിട്ടും കേട്ടോ. ഞങ്ങളിങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ ചുമ്മാ നോക്കിയതാണ് ഇവിടെ വന്നപ്പോൾ. ഇതാണ് റെയിൽവേ സ്റ്റേഷൻ കാണുന്നത്. ഞങ്ങൾ ഒരു ധൈര്യമില്ല, തിരിച്ചെങ്ങനെ വരും, ഇവർക്ക് ഇംഗ്ലീഷ് അറിയത്തില്ല, അതുകൊണ്ട് ഒരു ലൈനേ ഉള്ളൂ.
ഒരു ലൈനേ ഉള്ളൂ, ഒരു ലൈനേ ഉള്ളൂ.
അതുകൊണ്ട് ട്രെയിൻ അവിടെ പുക കാണുന്നു, ഒറ്റത്തൊരു പുക കാണുന്നുണ്ട്. അപ്പോൾ ആ പുക നോക്കിയിട്ട് ട്രെയിൻ വരികയാണെങ്കിൽ ആ ട്രെയിനിൻ്റെ കാഴ്ചകൾ എടുത്തിട്ട് ഞങ്ങൾ തിരിച്ച് ഹോട്ടലിലോട്ട് നടക്കാമെന്ന് വെച്ചിരിക്കുകയാണ്. ഇത് റെയിൽവേയുടെ ഗേറ്റ് ഓട്ടോമാറ്റിക്കലി അടഞ്ഞിട്ടോ, അടഞ്ഞു. ഇനി അത് റെയിൽവേ സ്റ്റേഷനിൽ ഇതേ ആൾക്കാർ ട്രെയിനിന് വേണ്ടി നടക്കുന്നുണ്ട്. ഇതാണ് റെയിൽവേ സ്റ്റേഷൻ. ആൾക്കാർ അങ്ങോട്ടേക്ക് നടക്കുന്നുണ്ട്. ആദ്യമായിട്ട് ടുണീഷ്യയിലെ ട്രെയിൻ വന്നിട്ടുണ്ട് കേട്ടോ. കുഴപ്പമില്ല, കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ. നമ്മുടെ മെട്രോ പോലെയൊക്കെ ഉണ്ടല്ലോ. അതെ,
ഷിബു, നമ്മുടെ മെട്രോ സ്റ്റേഷൻ.
ഇത് ടുണീഷ്യയുടെ ഒരു യൂണിവേഴ്സിറ്റിയാണ് കേട്ടോ. ഈ കാണുന്ന യൂണിവേഴ്സിറ്റി ക്യാമ്പസാണ്. ഞാനധികം വീഡിയോ എടുത്തില്ല, എന്താണ് ഇവിടുത്തെ നിയമം എന്നറിയില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുക്കണത്. പിന്നെ എന്തിട്ടാണ്, ഒരു ലുക്കൊക്കെ ഉണ്ട് കേട്ടോ, ഒരു നല്ല രസമുണ്ട് ഇത് കാണാൻ വേണ്ടി തന്നെ. അപ്പോൾ ഞങ്ങളുടെ കൂടെ വന്ന മല്ലൂസുകൾ അവിടെ ഇരിക്കുന്നുണ്ട് വിഷമിച്ച്.
ഇവിടെ വേറെ ഫോട്ടോ എടുത്തിട്ടുണ്ടാവും.
ഈ പ്രത്യേക തരം ഒരു മരം പിടിപ്പിച്ചിട്ട് നല്ലൊരു ഭംഗിയുണ്ട്, നല്ല തണലുമാണ് കേട്ടോ. ഇതെന്താണെന്ന് എനിക്കറിയില്ല, ഈ ചെടി എന്താണെന്ന് അറിയില്ല. ഇവിടുത്തെ ആൾക്കാരുടെ വീടും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ ഹോട്ടലോട്ട് തിരിച്ചടക്കുകയാണ് കേട്ടോ. പോയിട്ട് ഒന്നും കാണാൻ പറ്റിയില്ല, കാരണം ഇതുപോലെ ഇങ്ങനെ ഒഴിഞ്ഞ് കിടക്കുകയാണ്. അപ്പം ഇത് ടൂറിസ്റ്റ് പ്ലേസ് ആയതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് അധികം സ്ഥലങ്ങളൊന്നും ഇല്ലാത്തത്. പിന്നെ ഞാൻ മുടിവെട്ട് കടയിൽ ചോദിച്ചിരുന്നു എത്ര പൈസ വരും എന്നുള്ളത്. അപ്പോൾ അവർ പറഞ്ഞു 20 ഇവിടുത്തെ ടുണീഷ്യൻ ദിനാറാണ്, 20 കൊടുത്താൽ മുടി വെട്ടിത്തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഏകദേശം നമ്മളെ 7 പൗണ്ട് വരും മുടി വെട്ടടിയിൽ. അപ്പോൾ ഓക്കെ, പോണ മുമ്പ് വെട്ടാൻ പറ്റുമെങ്കിൽ വെട്ടാം. നന്നായിട്ട് വെട്ടുന്നുണ്ട്, നല്ല സ്റ്റൈലുണ്ട് അവരെ വെട്ടൽ കാണാൻ വേണ്ടി. എന്തായാലും ഇത് ഇവിടുത്തെ പന കണ്ട, ഇതുപോലെ പനയൊക്കെ വെട്ടി നിർത്തിയേക്കാണ് നല്ല കുട്ടപ്പനായിട്ട്. ഇപ്പോൾ അതേ കൊല പനയ്ക്ക് പന ഇത് കൊലയല്ലേ, ഇതാ വൈറ്റ് സാധനം. ഇപ്പോൾ പണ്ട് നമ്മൾ തെങ്ങിൻ്റെ പൂക്കല പോലെ ഇതുണ്ട പന പൂക്കല വന്ന് നിൽക്കുന്നുണ്ട്. ഈ സാധനം നമ്മുടെ ഹോട്ടലിൽ എത്താറായി. ഇവിടെ വൈറ്റ് വാഷൊക്കെ ഒരു സ്ഥലത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് വീടാണ്, ഇപ്പുറത്ത് വീടുണ്ട്. ഈ വീട് ഗേറ്റ് ഇതുപോലെ എല്ലാ ഗേറ്റിലും ഇതുപോലെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഉണ്ട് ഇതുണ്ട്. ഫോട്ടോയിലൊക്കെ നല്ല രസമുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി. എന്തായാലും കോഫി ഷോപ്പ്, റെസ്റ്റോറൻറ്റ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും ഉച്ച കഴിഞ്ഞു, ഇനി കുറച്ച് നേരം എല്ലാവരും ചേർന്നിട്ട് ചീട്ട് കളിക്കാന്ന് പറഞ്ഞിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഒന്ന് കടലിൽ പോയി ഒരു കുളിയൊക്കെ കുളിച്ച് ബാക്കിയുള്ള ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ നടത്തണം. ഒരുപാട് ഉണ്ട്, നമ്മൾ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല കേട്ടോ. ഇതൊരു റൗണ്ട് ബോട്ടാണ്, വേണ്ട നല്ല റൗണ്ട് ബോട്ടാണ്. ഇത് BW ഉണ്ടല്ലോ, എൻ്റെ പോലത്തെ കാറുണ്ടല്ലോ, അടിപൊളി. യാ, ഒരു കോഫി ഷോപ്പാണ് കേട്ടോ. ലോക്കല് ഫുഡൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ, നല്ല ചിക്കനും അതും ഇതൊക്കെ ആയിട്ട്. എത്രയാണെന്ന് അറിയില്ല, കബാബായിരിക്കും.
നല്ല ഒരു ഹോളിഡേ പ്ലേസ് ആയിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഞാൻ റെക്കമെൻഡ് ചെയ്യും ടുണീഷ്യയിൽ വരാൻ വേണ്ടി. ഈ സ്റ്റാർ നല്ല രസമുള്ള ഹോട്ടലാണ്. എല്ലായിടത്തും കിട്ടുന്ന പോലെ തന്നെ ഫുഡാണ് കേട്ടോ. അങ്ങനെ അത്രയ്ക്ക് സൂപ്പർ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഇറ്റ്സ് ഓക്കെയാണ്. പോലീസുകാരൻ സ്വന്തമായിട്ട് സെൽഫി എടുത്തുകൊണ്ട് നടക്കുകയാണ്. ഞാനും കുറേ ഫോട്ടോയിൽ അധികം നിന്നിട്ടില്ല. ഇങ്ങനെ പോലീസുകാരൻ തന്നെ സെൽഫിയാണ്, സെൽഫി. ഇത് കുട്ടികളുടെ കിഡ്സ് പ്ലേ സ്റ്റേ ഇതാണ് തോന്നുന്നത്. ഇത് ഹോട്ടലാണല്ലോ, നല്ല രസമുള്ളൊരു ഹോട്ടലാണല്ലോ. Anyway, hello.